ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ഷിഫോൺ സാരിയാണ് കേട്ടോ ഇത്. ഈ ഷിഫോൺ സാരിയുടെ ഡിസൈൻ എന്ന് പറയുന്നത് മുന്താണിയിൽ ഇങ്ങനെ വലിയ ഫ്ലവർ, ഇത് ഈ കാണുന്നില്ല നിങ്ങൾ, ഇതുപോലത്തെ ഫ്ലവറാണ്. പിന്നെ ഇതിൻ്റെ കുത്തുന്ന ഭാഗത്ത് ഇല്ല, അത് പ്ലെയിൻ പ്ലെയിൻ അല്ല, ഇങ്ങനെ റൗണ്ട് റൗണ്ട് മാത്രം ഡിസൈനേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഫ്ലീറ്റ്, നമ്മൾ ഈ പ്ലീറ്റ് എടുത്തില്ലേ, ഈ പ്ലീറ്റ് ഇടുന്ന ഭാഗത്ത് രണ്ട് സൈഡിലും ഇതുണ്ട്. അപ്പോൾ കാരണം പ്ലീറ്റ് ഇടുന്ന ഭാഗത്തുള്ള ഫ്ലവറാണിത് കേട്ടോ. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് നമുക്കിത് എങ്ങനെ ഒരു ടോപ്പും ഒരു ഷോളാണ് ഞാൻ ഇതിന് എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിത് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ ഫ്രണ്ട് പീസ് നമുക്ക് താഴെ ഈ ഫ്ലവർ വരുന്ന പോലെ നമുക്ക് എടുക്കാം. ബാക്കിൽ നമുക്ക് ഫ്ലവർ ഇല്ലാതെ ഈ കുത്തുന്ന ഭാഗത്തെ ഇതെടുത്തിട്ട് നമുക്ക് ബാക്ക് ചെയ്യാം. കയ്യും നമുക്ക് ഫ്ലവർ ഇല്ലാത്ത ഭാഗം എടുക്കാം. ഷോള് നമുക്ക് ഈ രണ്ട് ഫ്ലവർ, ഈ പ്ലേറ്റ് ഇടുന്ന ഭാഗത്തുള്ള ഈ രണ്ട് ഫ്ലവർ ഇല്ലേ, അതെടുത്തിട്ട് നമുക്ക് ഷോള് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പം ആക്ച്വലി ഞാനിത് തയ്ക്കുന്നത് കാണിക്കുന്ന ഒരു വീഡിയോ ഒന്നുമല്ല, ഇത് ജസ്റ്റ് എങ്ങനെ ചെയ്തെടുത്തത് മാത്രം കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തയ്ച്ചിട്ട് നമുക്കിത് കാണാം. അപ്പോൾ ദാ ടോപ്പ് ഞാൻ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ടോപ്പ് ഞാൻ തയ്ച്ചത് ഈ ഒരു ഇതിലാണ് ഞാൻ ടോപ്പ് തയ്ച്ചെടുത്തത്. ആ ഫ്ലവർ ഇങ്ങനെ താഴെ വന്നിട്ടുണ്ട്. നല്ല ഇറക്കത്തിൽ തയ്ച്ചിട്ടുള്ള ടോപ്പാണിത് കേട്ടോ. അപ്പോൾ താഴ്വശം നമുക്കിങ്ങനെ ഇതിൻ്റെ ഫ്ലവർ വരും. പിന്നെ ഇതാ ഇതിൻ്റെ കഴുത്ത് ഭാഗത്ത് ഞാൻ ഇച്ചിരി ലേസ്, അപ്പോൾ ഇതൊരു നെറ്റ് പോലത്തെ ലേസാണ്. ഞാനതിനെ ഫോൾഡ് ചെയ്തിട്ടാണ് ഞാൻ ഇത് കഴുത്തിൽ വെച്ചിരിക്കുന്നത്. വീതിയിലാകുമ്പോൾ അത് മടങ്ങിപ്പോകാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിതിനെ ഫോൾഡ് ചെയ്തിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ കയ്യിലും ഞാൻ കുറച്ച് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ടോപ്പിൻ്റെ താഴ്വശത്ത് താഴ്വശത്ത് ഞാൻ ഇച്ചിരി ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോപ്പ് നമുക്ക് ഇതപ്പോൾ ഇട്ട് കാണുമ്പോൾ നമുക്ക് ടോപ്പിൻ്റെ ഇത് അറിയാൻ പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി വന്ന തുണി കൊണ്ട് ഞാൻ ഷോൾ ചെയ്താണ് ഈ കാണുന്നത്. ആ ഷോൾ ഞാൻ ഇതിൽ ഇങ്ങനെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. കാരണം സെൻറ്ററിലാണ് ഞാൻ എക്സ്ട്രാ വന്ന തുണി വെച്ചടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വെച്ചടിച്ച തുണീനെ ഈ ഷോ ഈ ലേസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇങ്ങനെ എന്താ പറയുക, അരിപ്പ പോലെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് സൈഡും അപ്പുറം ഇപ്പുറം അടിച്ചപ്പോൾ ഇതിൻ്റെ ഇതിങ്ങനെ അതിന് ഹോളാണ് അത് മൊത്തം കാണുന്നത്. അതുപോലെ ഞാൻ ഈ രണ്ട് പീസിനെയും അങ്ങനെ വെച്ച് അടിച്ചെടുത്തിട്ട് ഈ ഷോളിൻ്റെ ചുറ്റിനും ഞാൻ ഈ ലേസ് കൊണ്ട് ഇങ്ങനെ അടിച്ചു. അപ്പോൾ നമ്മൾ വൺ സൈഡ് ഇടുന്നവർക്ക് ഇതിൻ്റെ ഫ്ലവർ നമുക്ക് താഴെ കിട്ടും. ഇനി രണ്ട് സൈഡിലോട്ട് ഇടുന്നവർക്ക് സെൻറ്ററിൽ ആ റൗണ്ട് റൗണ്ട് വരും, ബാക്കിലോട്ട് ആ ഫ്ലവർ പോവും. വൺ സൈഡ് ഇടുന്നവർക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഇതാ ഇതിങ്ങനെ കിടക്കുമ്പോൾ ഈ താഴ്വശത്ത് ഇതിങ്ങനെ കിട്ടും. അപ്പോൾ ഞാനിതിട്ടൊന്ന് കാണിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കാം. അപ്പം പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തൈ തയ്ക്കാൻ അറിയുന്നവർക്ക് പെട്ടെന്ന് നമുക്ക് ഇങ്ങനത്തെ ഇതുപോലെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ടോപ്പ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഷിഫോൺ സാരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.